ആറാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗം ആണ്. 25 വരെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. 26-ാമത്തെ ചോദ്യം, വസ്തി എന്ന പേർഷ്യൻ വാക്കിന്റെ അർത്ഥം സുന്ദരി. 27-ാമത്തെ ചോദ്യം, വിരുന്നിന്റെ എത്രാം ദിവസമാണ് രാജാവ് നൽകിയ ആജ്ഞ രാജ്ഞി നിരസിച്ചത്? ഏഴാം ദിവസം. വസ്തി രാജ്ഞി രാജകൽപ്പന നിരസിക്കാനുള്ള കാരണങ്ങൾ മൂന്ന് കാരണങ്ങളാണ്. രാജ ആജ്ഞ മദ്യലഹരിയിൽ ആയിരുന്നതുകൊണ്ട്, രാജ ആജ്ഞ മദ്യലഹരിയിലായിരുന്നതുകൊണ്ട്, സ്ത്രീകൾ മാത്രം നടത്തുന്ന മറ്റൊരു സമ്മേളനത്തിൽ നിന്ന് വിളിക്കപ്പെട്ടതുകൊണ്ട്, സൗന്ദര്യ പ്രദർശനം അപമാനകരമായി മാറിയേക്കാം. അപ്പം മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, രാജാജ്ഞ മദ്യലഹരിയിലായതുകൊണ്ട്, സ്ത്രീകൾ മാത്രം നടത്തുന്ന മറ്റൊരു സമ്മേളനത്തിൽ നിന്ന് വിളിക്കപ്പെട്ടതുകൊണ്ട്, സൗന്ദര്യ പ്രദർശനം അപമാനകരമായി മാറിയേക്കാം എന്നീ കാരണങ്ങളാണ് വസ്തി രാജ്ഞി രാജകൽപ്പന നിരസിക്കാനുള്ള കാരണങ്ങൾ. രാജ്ഞിയുടെ അനുസരണക്കേടിനോട് പുരുഷ സമൂഹം എങ്ങനെ പ്രതികരിച്ചു? അല്ലെങ്കിൽ രാജ്ഞിയുടെ അനുസരണക്കേടിനോട് സമൂഹം എങ്ങനെ പ്രതികരിച്ചു? പുരുഷാധിപത്യം പുലർത്തി വരുന്ന സമൂഹം അതിന്റെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് ഈ അനുസരണക്കേടിനോട് പ്രതികരിച്ചു. പുരുഷാധിപത്യം പുലർത്തി വരുന്ന സമൂഹം അതിന്റെ സർവ്വസന്നാഹങ്ങൾ ഉപയോഗിച്ച് ഈ അനുസരണക്കേടിനോട് പ്രതികരിച്ചു. 30-ാമത്തെ ചോദ്യം, രാജ്ഞിയുടെ അനുസരണക്കേടിനോട് രാജാവ് തന്റെ പ്രതികരണം ആലോചിക്കുന്നത് ആരോട്? പാർസ്യ മേദ്യ പ്രഭുക്കളോട്. രാജാവ് പ്രതികരണങ്ങൾ പറയുന്നതിന് മുമ്പ് പതിവായിരുന്നത് എന്ത്? പരിജ്ഞാനികളോടുള്ള കൂടിയാലോചന. രാജാവ് പ്രതികരണങ്ങൾ പറയുന്നതിന് മുമ്പ് പതിവായിരുന്നത് എന്ത്? അത് പരിജ്ഞാനികളോടുള്ള കൂടിയാലോചന. രാജാവിന്റെ ഉപദേഷ്ടാക്കൾ ആരെല്ലാം? മെമുഖാൻ, കർഷേന, ഷേധാർ. മെമുഖാൻ, കർഷേന, ഷേധാർ. രാജ്ഞിയുടെ അനുസരണക്കേടിനെ ഉപദേഷ്ടാക്കൾ വ്യാഖ്യാനിച്ചത് എപ്രകാരം? രാജ്യത്തെ എല്ലാ സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ പ്രേരിപ്പിക്കുന്നതായും രാജാവിന്റെ സകല പ്രഭുക്കന്മാരോടും ജാതികളോടും ചെയ്ത അന്യായമായിട്ടും. ഇതിനെ രാജ്ഞിയുടെ അനുസരണക്കേടിനെ ഉപദേഷ്ടാക്കൾ വ്യാഖ്യാനിച്ചത് 2 പോയിന്റ് നല്ല ചോദ്യമാണ്. രാജ്യത്തെ എല്ലാ സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ പ്രേരിപ്പിക്കുന്നതായി, രാജ്യത്തെ എല്ലാ സ്ത്രീകളും തങ്ങളുടെ ഭർത്താക്കന്മാരെ അപമാനിക്കാൻ പ്രേരിപ്പിക്കുന്നതായിട്ടും രാജാവിന്റെ സകല പ്രഭുക്കന്മാരോടും ജാതികളോടും ചെയ്ത അന്യായമായിട്ടും അവർ ഈ അനുസരണക്കേടിനെ വ്യാഖ്യാനിച്ചു. 34-ാമത്തെ ചോദ്യം, വസ്തിരാജ്ഞിയുടെ അനുസരണക്കേടിന്റെ അനന്തരഫലമായി രാജാവ് നടപ്പിലാക്കിയ നിർദ്ദേശങ്ങൾ ഏവ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ഏവ? ഒന്നാമത്തത്, വസ്തി രാജ്ഞിയെ രാജ്ഞി പദവിയിൽ നിന്ന് നീക്കം ചെയ്തു. നല്ലവളായ മറ്റൊരു രാജ്ഞിയെ തിരഞ്ഞെടുക്കുവാനുള്ള രാജകീയ ഉത്തരവ് ഉണ്ടാക്കി. എല്ലാ ഭർത്താക്കന്മാരും തങ്ങളുടെ ഗൃഹങ്ങൾ ഭരിക്കണമെന്ന നിയമം നടപ്പാക്കി. അതുപോലെ തന്നെ സകല ഭാര്യമാരും വലിയവരും ചെറിയവരുമായ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കണം. 4 കാര്യങ്ങളാണ്. ഒന്ന്, വസ്തി രാജ്ഞിയെ ആ സ്ഥാനത്ത് നിന്ന് പദവിയിൽ നിന്ന് നീക്കം ചെയ്തു.
രണ്ടാമത്, നല്ലവളായ മറ്റൊരാളെ രാജ്ഞിയായി തിരഞ്ഞെടുക്കാനുള്ള രാജകീയ ഉത്തരവ് ഉണ്ടാക്കി. നല്ല എല്ലാ ഭർത്താക്കന്മാരും തങ്ങളുടെ ഗൃഹങ്ങൾ ഭരിക്കണമെന്ന നിയമം നടപ്പാക്കി. സകല ഭാര്യമാരും വലിയവരും ചെറിയവരുമായ തങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിക്കണമെന്ന കൽപ്പന ഉണ്ടാക്കി. 35-ാമത്തെ ചോദ്യം, രാജ്ഞിയുടെ അനുസരണക്കേടുമായി ബന്ധപ്പെട്ട നടപടികൾ അടിയന്തരമായി എടുക്കുവാൻ ആരുടെ നിർദ്ദേശം രാജാവ് സ്വീകരിക്കുന്നു? മെമൂഖാൻ. രാജ്ഞിയുടെ അനുസരണക്കേടുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുവാൻ അടിയന്തരമായി എടുക്കുവാൻ ആരുടെ നിർദ്ദേശം രാജാവ് സ്വീകരിക്കുന്നു? മെമൂഖാൻ. ഇനി എസ്തേറിന്റെ ഒന്നാം അധ്യായത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? പേർഷ്യൻ സാമ്രാജ്യത്തിലെ സ്ത്രീകളുടെ സ്ഥാനം, രാജകീയ വിരുന്നുകളുടെ പ്രാധാന്യം, മദ്യപാനത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം. ആ ചോദ്യം നമുക്ക് ഒന്നും കൂടെ ആവർത്തിക്കാം. എസ്തേറിന്റെ ഒന്നാം അധ്യായത്തിൽ നിന്ന് ഗ്രഹിക്കുവാൻ കഴിയുന്ന കാര്യങ്ങൾ: പേർഷ്യൻ സാമ്രാജ്യത്തിലെ സ്ത്രീകളുടെ സ്ഥാനം, രാജകീയ വിരുന്നുകളുടെ പ്രാധാന്യം, അതുപോലെ മദ്യപാനത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം. മദ്യപാനത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം. ഇനി 37-ാമത്തെ ചോദ്യം, എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ പ്രസക്തമായ വേദശാസ്ത്ര ചിന്തകൾ നാല് കാര്യങ്ങളാണ്. ദൈവത്തിന്റെ സർവാധികാരവും മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു. രണ്ടാമത്, ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ. മൂന്നാമത്, രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം. നാലാമത്തത്, വസ്തി രാജ്ഞിയുടെ പ്രതികരണം. നാല് കാര്യങ്ങൾ. ദൈവത്തിന്റെ സർവ അധികാരം മനുഷ്യ അഹങ്കാരത്തെ തകർക്കുന്നു. രണ്ടാമത്തത്, ദൈവികമായ ഒരുക്കത്തിന്റെ രഹസ്യങ്ങൾ. മൂന്നാമത്, രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം. നാലാമത്തത്, വസ്തി രാജ്ഞിയുടെ പ്രതികരണം. ഇനി 38-ാമത്തെ ചോദ്യം, അഹശ്വേരോശ് രാജാവിന്റെ ആഡംബരം ആരെ ഓർമ്മപ്പെടുത്തുന്നു? നെബൂഖദ്നേസറെ. 39-ാമത്തെ ചോദ്യം, അഹശ്വേരോശ് രാജാവിന്റെ മദ്യപാനം എന്തിന്റെ പ്രതീകമാണ്? അഹങ്കാരത്തിന്റെ. യഹോവയുടെ സിംഹാസനം എവിടെയാണ്? സ്വർഗത്തിൽ. ദൈവം ആരെ എതിർക്കുന്നു? അഹങ്കാരികളെ. ദൈവം ആർക്ക് കൃപ നൽകുന്നു? താഴ്മയുള്ളവർക്ക്. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേടിന്റെ പ്രത്യാഘാതങ്ങൾ. എസ്തേർ രാജ്ഞി എസ്തേറിന് രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദ ജനതയുടെ സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. വസ്തി രാജ്ഞിയുടെ അനുസരണക്കേടിന്റെ പ്രത്യാഘാതങ്ങൾ എസ്തേറിന് രാജ്ഞി സ്ഥാനത്തേക്കും അതുവഴി യഹൂദന്മാർക്ക് സംരക്ഷണത്തിനും വഴി തുറക്കുന്നു. എസ്തേറിന് രാജ്ഞി സ്ഥാനം എന്ന് ഏത് സംഭവങ്ങളോട് ചേർത്ത് വായിക്കാവുന്നതാണ്? യോസഫിന്റെ ജീവിത സംഭവങ്ങളോട്. രാജ്ഞിയുടെ അനുസരണക്കേടിനോടുള്ള പ്രതികരണം അന്നും പ്രസക്തമായിരുന്നത് എന്തുകൊണ്ട്? അത് നാല് കാര്യങ്ങളാണ്. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ്യ അധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ്യ അധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവ രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യും എന്നത്. നമുക്കൊന്നും കൂടെ പറയാം. ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാജ അധികാരികളും നടത്തുന്ന പ്രതികരണങ്ങൾ, അവരുടെ പെരുമാറ്റം എന്നിവ രാജ്യവ്യാപകമായി ശ്രദ്ധിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യും എന്നത്. 46-ാമത്തെ ചോദ്യം, വസ്തി രാജ്ഞിയുടെ പ്രതികരണം സംബന്ധിച്ച സ്ത്രീപക്ഷ പഠനങ്ങൾ ഏവ? ധീരതയുടെ പ്രകടനം, സ്ത്രീകളുടെ അന്തസ്സിനായുള്ള നിലപാട്, രാഷ്ട്രീയ സാമൂഹിക അധികാരികളുടെ ദുരുപയോഗത്തിന് എതിരെയുള്ള ധീരമായ നിലപാട്. മൂന്ന് കാര്യങ്ങളാണ്: ധീരതയുടെ പ്രകടനം, സ്ത്രീകളുടെ അന്തസ്സിനായുള്ള നിലപാട്, രാഷ്ട്രീയ സാമൂഹിക അധികാരികളുടെ ദുരുപയോഗത്തിനെതിരെയുള്ള ധീരമായ നിലപാട്. 47-ാമത്തെ ചോദ്യം, esther ഒന്നാം അധ്യായത്തിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്ന മൂന്ന് പ്രധാന പാഠങ്ങൾ. ഒന്ന്, ദൈവം തന്റെ ജനത്തിനായി രഹസ്യമായി പ്രവർത്തിക്കുന്നു. ദൈവം തന്റെ ജനത്തിനായി രഹസ്യമായി പ്രവർത്തിക്കുന്നു. രണ്ട്, ദൈവം അഹങ്കാരത്തെ എതിർക്കുന്നു, എന്തെന്നാൽ മനുഷ്യരുടെ അഹങ്കാരം എപ്പോഴും പതനത്തിലേക്ക് നയിക്കുന്നു. ദൈവം അഹങ്കാരത്തെ എതിർക്കുന്നു, എന്തെന്നാൽ മനുഷ്യരുടെ അഹങ്കാരം എപ്പോഴും പതനത്തിലേക്ക് നയിക്കുന്നു. മൂന്ന്, വിവേകവും അനുസരണവും സ്ത്രീകൾക്ക് അലങ്കാരമാണ്. വിവേകവും അനുസരണവും സ്ത്രീകൾക്ക് അലങ്കാരമാണ്. അങ്ങനെ 47 ചോദ്യങ്ങളാണ് നമ്മൾ ഇതിൽ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഭംഗിയായി പഠിപ്പാൻ തക്കവണ്ണം സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. Thank you. God bless you.